നൊന്തുപറ്റ സ്നേഹമേ, പേറ്റുനോവിൻ്റെ പേരിൽ ഒരു പത്തു പൈസ പോലും പറഞ്ഞു വാങ്ങാത്ത സ്നേഹമേ, നിന്റെ സ്നേഹത്തിൻ്റെ മുലപ്പാലും ത്യാഗത്തിൻ്റെ അമൃതും നീ സ്വയമൊതുങ്ങിയും ഞെരുങ്ങിയും നീറിയും വച്ചു വിളമ്പിയ വാത്സല്യവും വാർത്തെടുത്തതാണെൻ്റെ ജന്മം. അമ്മേ, നിന്റെ കണ്ണുനീരാണെൻ്റെ പുണ്യം. മക്കളെ, ഇവിടെ ഞാൻ നിങ്ങളുടെ കൂടെയായിരുന്നപ്പോൾ നിങ്ങൾക്കു ഞാൻ നന്മയേ ചെയ്തുള്ളൂ, സ്നേഹമേ വച്ചു വിളമ്പിയിട്ടുള്ളൂ. നിങ്ങൾക്കിഷ്ടമെന്തായാലും അത് എത്ര നൊന്താലും നീറിയാലും എനിക്ക് ആവതുണ്ടായിരുന്ന കാലത്ത് നിങ്ങൾക്കു ഞാൻ നിഷേധിച്ചിട്ടില്ല. എത്ര നൊന്താലും എത്ര നീറിയാലും നിങ്ങൾക്ക് ഞാൻ നിഷേധിച്ചിട്ടില്ല. നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലവേ നാവൊന്നു തെറ്റിയാൽ, നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലവേ നാവൊന്നു തെറ്റിയാൽ, നാനാലു പതിനാറു തവണയും ചൊല്ലിച്ച് ശുദ്ധി വരുത്തി തൃപ്തയായി നല്ല വഴി പഠിപ്പിച്ച അമ്മേ, നിന്റെ മറുപേരാണു സ്നേഹം. നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലവേ എൻ്റെ നാവൊന്നു തെറ്റിയാൽ, നാനാലു പതിനാറു തവണയും ചൊല്ലിച്ച് ശുദ്ധി വരുത്തി തൃപ്തയായി നല്ല വഴി പഠിപ്പിച്ച അമ്മേ, നിന്റെ മറുപേരാണു സ്നേഹം.